OPERATION KAPPA: രണ്ട് പെൺഗുണ്ടകളടക്കം മൂന്ന് പേരെ കാപ്പ ചുമത്തി. ഓപ്പറേഷൻ കാപ്പയുടെ ഭാഗമായി രണ്ട് പെൺഗുണ്ടകളടക്കം മൂന്ന് പേർക്കെതിരെ കാപ്പ ചുമത്തി. കുപ്രസിദ്ധ ഗുണ്ടകളായ മനു, സ്വാതി, ഹിമ എന്നിവർക്കെതിരെയാണ് കാപ്പ ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ മാത്രം ഇതുവരെ തൃശൂർ ജില്ലയിൽ നാൽപ്പത് പേരെ കാപ്പ പ്രകാരം ജയിലിലടച്ചു. ആകെ തൊണ്ണൂറ്റൊമ്പത് ഗുണ്ടകളെ കാപ്പ ചുമത്തി. അമ്പത്തൊമ്പത് പേർക്കെതിരെ കാപ്പ പ്രകാരം നാടുകടത്തുകയും മറ്റു നടപടികളും സ്വീകരിച്ചു. KAIPPAMANGALAM POLICE സ്റ്റേഷൻ പരിധിയിലെ കുപ്രസിദ്ധ ഗുണ്ട കയ്പമംഗലം കാളമുറ സ്വദേശി പൊത്താമ്പറമ്പിൽ വീട്ടിൽ മനു, മുപ്പത്തിനാല് എന്നയാളെയാണ് കാപ്പ ചുമത്തി ആറ് മാസത്തേക്ക് നാടുകടത്തിയത്. വലപ്പാട് കരയാമുട്ടം സ്വദേശി ചിക്കവയലിൽ വീട്ടിൽ ഇരുപത്തിയെട്ട് വയസ്സുള്ള സ്വാതി, വലപ്പാട് സ്വദേശി ഇയ്യാനി വീട്ടിൽ ഇരുപത്തഞ്ച് വയസ്സുള്ള ഹിമ എന്നിവരെ കാപ്പ പ്രകാരം ആറു മാസത്തേക്ക് kodungallur DYSP ഓഫീസിൽ വന്ന് ഒപ്പുവെക്കുന്നതിനും ഉത്തരവായി. ഗുണ്ടകളെ police സ്റ്റേഷനിൽ വിളിച്ച് വരുത്തി ഉത്തരവ് നടപ്പിലാക്കി. മനു മതിലകം police സ്റ്റേഷനിൽ ഒരു അടിപിടി കേസിലും കയ്പമംഗലം police സ്റ്റേഷനിൽ ഒരു വധശ്രമക്കേസിലും ഒരു തട്ടിപ്പ് കേസിലും രണ്ട് അടിപിടി കേസുകളിലും അടക്കം അഞ്ചു ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ്. ഹിമ, സ്വാതി എന്നിവർ VALAPPAD POLICE സ്റ്റേഷനിൽ ഒരു കവർച്ചക്കേസിലും വീടുകയറി ആക്രമണം നടത്തിയ ഒരു കേസിലും ഒരു അടിപിടി കേസിലും അടക്കം മൂന്ന് ക്രിമിനൽ കേസുകളിലെ പ്രതിയാണ്. തൃശൂർ റൂറൽ ജില്ലാ police മേധാവി B Krishnakumar I P S നൽകിയ ശുപാർശയിൽ തൃശൂർ range D I G Harishankar I P S ആണ് കാപ്പ പ്രകാരമുള്ള ഉത്തരവുകൾ പുറപ്പെടുവിച്ചത്. Kaipamangalam police station inspector Biju K R, sub inspector Hariharan, senior civil police officer Shiju M A എന്നിവർ കാപ്പ ചുമത്തുന്നതിലും ഉത്തരവ് നടപ്പിലാക്കുന്നതിലും പങ്കുവഹിച്ചു. Valappad police station inspector Ramesh M K, sub inspector Hari, civil police ഓഫീസർമാരായ ആഷിഖ്, സുബി, സെബാസ്റ്റ്യൻ എന്നിവർ നടപടികളിൽ പങ്കുവഹിച്ചു.